Kochi യിൽ ഓട്ടോറിക്ഷയിൽ നിന്നും പിടിച്ചെടുത്ത 2.75 കോടി രൂപ കൊടുത്തുവിട്ടത് എറണാകുളത്തെ തുണി വ്യാപാരി എന്ന് മൊഴി. പണം ആർക്കു വേണ്ടി എന്തിനു കൊടുത്തുവിട്ടു എന്നതറിയാൻ രാജാ മുഹമ്മദിനെ ചോദ്യം ചെയ്യും.
പണത്തെപ്പറ്റി കൂടുതൽ അറിയില്ല എന്നാണ് പിടിയിലായവരുടെ മൊഴി. പ്രദീപ് ജോസഫ് വിവരങ്ങളുമായിട്ട്. പ്രദീപ്, ഇന്നലെയാണ് 3 കെട്ടുകളായി തുണി കെട്ടുകളായി 97 കെട്ടുകളായി തുണിസഞ്ചികളിൽ നിന്നാണ് അങ്ങനെയാണ് ഈ പണം കണ്ടെത്തിയത്. പരസ്പര വിരുദ്ധമായ മൊഴികളൊക്കെയാണ് ഇരുവരുടെയും ഭാഗത്തുനിന്നുണ്ടായത്. അപ്പോഴും ഉണ്ടായിരുന്നു എന്തോ സ്ഥല വിൽപ്പനയ്ക്ക് വേണ്ടി കൊടുത്തുവിട്ടതാണെന്ന്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്? ആര് കൊടുത്തുവിട്ടു, ഏത് സ്ഥല വിൽപ്പന, ആർക്ക് കൊടുത്തുവിട്ടു?
അതേ വിഷയം, ഇന്നലെ ഉച്ച കഴിഞ്ഞാണ് വെല്ലിംഗ്ടൺ ഐലൻഡിന് സമീപം കണ്ണങ്ങാട് പാലത്തിന് സമീപത്ത് നിന്ന് ഒരു ഓട്ടോറിക്ഷയിൽ നിന്ന് 3 സഞ്ചികളിലായി 97 കെട്ടുകളായി സൂക്ഷിച്ചിരുന്ന 2 കോടി 70 ലക്ഷം രൂപ ഹാർബർ പോലീസ് പിടികൂടിയത്. രണ്ടുപേരെ പിടികൂടുകയും ചെയ്തിരുന്നു. ഇവർ നൽകിയ മൊഴികളിൽ നിന്നാണ് ബ്രോഡ്വേയിലെ തുണി വ്യാപാരിയായ രാജാ മുഹമ്മദാണ് ഈ പണം കൊടുത്തുവിട്ടത് എന്ന് വ്യക്തമായിരിക്കുന്നത്. ഇവർ നൽകിയ ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ രാജാ മുഹമ്മദിനോട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാജാ മുഹമ്മദ് ഈ പണത്തിൻ്റെ ഉറവിടം വെളിപ്പെടുത്തേണ്ടി വരും. ഉറവിടം വെളിപ്പെടുത്താൻ കഴിഞ്ഞില്ല എങ്കിൽ അത് കള്ളപ്പണമായി പരിഗണിച്ച് കണ്ടുകെട്ടാൻ സാധിക്കും. ഉറവിടം വെളിപ്പെടുത്താൻ സാധിക്കുകയാണെങ്കിൽ ആ ഉറവിടം ശരിയാണോ എന്ന് പരിശോധിച്ച് പണം വിട്ടുകൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാനും സാധിക്കും. അതേസമയം പിടിയിലായ ആദ്യഘട്ടത്തിൽ ഈ പിടിയിലായ രണ്ടുപേരും പറഞ്ഞിരുന്നത് പണം ആർക്ക് കൊടുക്കാനാണ് എന്ന് തങ്ങൾക്കറിയില്ല എന്നായിരുന്നു. എന്നാൽ പിന്നീട് ഇവർ പോലീസിന് നൽകിയ മൊഴി ഒരു സ്ഥലം ഇടപാടുമായി ബന്ധപ്പെട്ട് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. എന്നാൽ ആർക്കാണ് കൊടുക്കേണ്ടത് അത്തരം നിർദ്ദേശങ്ങളൊന്നും എത്തിയിരുന്നില്ല. പണം കൊണ്ടുപോകാനുള്ള നിർദ്ദേശം മാത്രമാണ് എത്തിയിരുന്നത് എന്നാണ് ഇവരുടെ ഈ മൊഴി. പൂർണ്ണമായും പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. കാരണം പിടിയിലായ സമയം മുതൽ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് ഇവർ രണ്ടുപേരും പറയുന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും ഇവരുടെ മൊഴി വിശ്വാസത്തിലെടുത്തിട്ടില്ല. എന്തായിരുന്നാലും ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ രാജാ മുഹമ്മദിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി പോലീസ് വിളിപ്പിച്ചിട്ടുണ്ട്. അതേസമയം നേരത്തെ തന്നെ ബ്രോഡ്വേയിലെ മറ്റൊരു കടയിൽ നിന്ന് സ്റ്റേറ്റ് GST and intelligence വിഭാഗം ഒരു 6.75 കോടി രൂപ കണ്ടെത്തിയിരുന്നു. ഇത് സംബന്ധിച്ചുള്ള അന്വേഷണവും സ്റ്റേറ്റ് GST and intelligence വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൽ പുരോഗമിച്ചു വരുന്നുണ്ട്. അതേസമയം ഈ രണ്ട് സംഭവങ്ങളും തമ്മിൽ, അതായത് ആ കടയുടെ ഉടമയും ഇപ്പോഴത്തെ ഈ രാജാ മുഹമ്മദും തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ, ഈ രണ്ട് പണം ഈ കണക്കിൽ ഈ വലിയ തുക കണ്ടെത്തിയതിൽ ഏതെങ്കിലും തരത്തിൽ പരസ്പര ബന്ധമുള്ള ഇടപാടുകളുണ്ടോ, അത്തരം കാര്യങ്ങളെക്കുറിച്ചും നിലവിലെ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. തികച്ചും യാദൃശ്ചികമായാണ് ഇന്നലെ ഹാർബർ പോലീസിന് ഈ പണം പിടികൂടാൻ കഴിഞ്ഞത്. പോലീസ് വാഹന പരിശോധന നടത്തുന്നതിനിടെയാണ് ഈ പണവുമായി ഓട്ടോറിക്ഷ വന്നത്. ഈ പോലീസിനെ കണ്ട് ഓട്ടോറിക്ഷക്കാർ പരുങ്ങുന്നത് കണ്ടാണ് പോലീസ് പരിശോധന നടത്തിയതും 2.75 കോടി രൂപ കണ്ടെടുത്തതും.
ശരി ശരി.
ശരി, പ്രദീപ് ജോസഫാണ് kochi യിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.